EV വിഭാഗത്തിൽ ടാറ്റയോടുള്ള മത്സരം ശക്തമാക്കാനായി തങ്ങളുടെ മൂന്നാമത്തെ ഫുൾ ഇലക്ട്രിക് കാർ വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് MG. ചൈനയിലെ വൂളിംഗ് ക്ലൗഡ് ഇവിയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിരിക്കുന്ന ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനത്തിന് MG Windsor EV എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇലക്ട്രിക് കാറുകളുടെ സങ്കല്പം തന്നെ മാറ്റിമറിക്കാൻ വേണ്ടിയാണ് MG പുത്തൻ വൈദ്യുതി വാഹനത്തെ ഇന്ത്യയിൽ പുറത്തിറക്കിയിരിക്കുന്നത്. ഹാച്ച് ബാക്കിന്റെയും SUVയുടെയും പ്രായോഗികത ഒന്നിച്ചു കൊണ്ടുവരുന്നതാണ് വിൻസറിന്റെ ഹൈലൈറ്റ്. ഏവരെയും ആകർഷിക്കുന്ന അഴകും സ്റ്റൈലുമാണ് MGയുടെ മൂന്നാമത്തെ ഇലക്ട്രിക് കാറിനുള്ളത്. സിംഗിൾ ചാർജിൽ 331 കിലോമീറ്റർ റേഞ്ചാണ് രാജ്യത്തെ ആദ്യത്തെ CUV എന്ന ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനമായ വിൻസറിന് നൽകാനാവുക. പെട്രോൾ കാറിന്റെ വിലയിൽ ഈ വൈദ്യുത വാഹനം സ്വന്തമാക്കാനും സാധിക്കും. 135 ഡിഗ്രി വരെ ചാരിയിരിക്കാൻ സാധിക്കുന്ന പിൻ സീറ്റുകൾ, പനോരമിക് ഗ്ലാസ് റൂഫ് തുടങ്ങിയ സവിശേഷതകളും വിൻസറിനുണ്ട്. ഒരു MPVക്ക് സമാനമായ മിനിമലിസ്റ്റ് ഡിസൈനാണ് വിൻസർ പിന്തുടരുന്നത്. എന്നാൽ രണ്ട് വരികളിലായി 5 യാത്രക്കാരെ മാത്രമേ ഇവയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, മുന്നിലും പിന്നിലും LED light ബാറുകൾ എന്നിവയും മോഡലിന്റെ സവിശേഷതകളാണ്. ബമ്പറിൽ ഘടിപ്പിച്ച ഹെഡ്ലാമ്പുകൾ മുൻവശത്തെ കിടിലമാക്കുകയും ചെയ്യുന്നു. വലിയ ഗ്ലാസ് ഹൗസ്, നീട്ടിയ ക്വാർട്ടർ ഗ്ലാസ് ഭാഗങ്ങൾ, കുത്തനെയുള്ള ഫ്രണ്ട് ആൻഡ് റിയർ വിൻഡ്സ്ക്രീനുകൾ, വിൻഡോകളിൽ ക്രോം ആക്സന്റുകൾ, ഡോർ സിൽസ്, ബമ്പറുകൾ, ഫൈവ് സ്പോക്ക് ഡിസൈനിലുള്ള സ്റ്റൈലിഷ് 18 ഇഞ്ച് അലോയ് വീലുകൾ എന്നിവയെല്ലാം MG Windsor electric കാറിനെ സവിശേഷമാക്കുന്ന സംഗതികളാണ്. പ്രീമിയം കാറുകളോട് കിടപിടിക്കുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഇത്രയും വലിയ കാർ ചെറിയ വിലയിൽ കിട്ടുമ്പോൾ വാങ്ങിയില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയായിരിക്കും. ബ്ലാക്ക് ഫിനിഷുകളും കോപ്പർ ഹൈലൈറ്റുകളുമുള്ള ഇന്റീരിയർ മിനിമലിസ്റ്റിക് ആയ രീതിയിലാണ് പണിതിരിക്കുന്നത്. എന്നാൽ ഫീച്ചറുകളുടെ കാര്യത്തിൽ യാതൊരു കുറവും കമ്പനി വരുത്തിയിട്ടില്ല. ഒരു വലിയ 15.6 inch touch screen infotainment system, 8.8 inch digital instrument cluster, 135 degree recline ചെയ്യാനാവുന്ന aero lounge front സീറ്റുകൾ എന്നിവയെല്ലാമാണ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. Touch screen infotainment system, digital instrument cluster എന്നിവയ്ക്ക് പുറമെ ആൻഡ്രോയിഡ് ഓട്ടോയ്ക്കും ആപ്പിൾ കാർപ്ലേക്കും wireless connectivity, wireless charging, rear AC വെന്റുകൾ, ventilated front സീറ്റുകൾ, power driver seat, 9 speaker infinity sound system, panoramic glass roof, lighting എന്നിവയും അതിലേറെയും പോലുള്ള ഫീച്ചറുകളാൽ സമ്പന്നമാണ് വിൻസർ. പ്രിസ്മാറ്റിക് സെല്ലുകളുള്ള 38 കിലോ വാട്ട് ഹവർ ബാറ്ററിയാണ് വിൻസറിന് തുടിപ്പേകുന്നത്. ഫ്രണ്ട് ആക്സിലിൽ ഘടിപ്പിച്ചിരിക്കുന്ന മോട്ടോർ 136 BHP പവറിൽ പരമാവധി 200 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. Eco plus, eco, normal, sport എന്നിങ്ങനെ 4 ഡ്രൈവിംഗ് മോഡുകളും ഇതിൽ ഉൾപ്പെടുന്നു. 45 കിലോ വാട്ട് ഫാസ്റ്റ് ചാർജറിലൂടെ 55 മിനിറ്റിനുള്ളിൽ 0 മുതൽ 80% വരെ ബാറ്ററി ചാർജ് ചെയ്യാൻ കഴിയുമെന്ന് MG അവകാശപ്പെടുന്നു. വിൻസർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ മോഡൽ 9.99 ലക്ഷത്തിന്റെ എക്സ്ഷോറൂം വിലയിലാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഇവിക്ക് വേണ്ടിയുള്ള ബുക്കിംഗ് ഒക്ടോബർ 3-ന് ഔദ്യോഗികമായി ആരംഭിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഡെലിവറിയും അടുത്ത മാസം 12 മുതൽ ഉണ്ടാകുമെന്നാണ് MG motor പ്രഖ്യാപിച്ചിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.